ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളെ, നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് കാണുകയാണല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ ഒരാഴ്ചക്കാലം നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്? എന്തൊക്കെ നന്മകളാ ചെയ്തത്? എന്നോടൊന്ന് പറയാമോ? ഒത്തിരി നന്മകളൊക്കെ ചെയ്തോ നിങ്ങൾ? ചെയ്തു അല്ലേ? ദൈവത്തിൻ്റെ പൊന്നോമന മക്കളാ നിങ്ങളല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ച പാഠം ഓർക്കുന്നുണ്ടോ? ആ, പാഠം 4. പാഠത്തിന്റെ പേരോ? പാപത്തിന്റെ ഫലം നാശം. അതിൽ നമ്മൾ ആരെയൊക്കെയാ കണ്ടത്? ആ, നോഹയെ കണ്ടു. ആ, വലിയ ജലപ്രളയമൊക്കെ അല്ലേ, ഓർക്കുന്നുണ്ടല്ലോ. പിന്നെയോ നോഹയുടെ മക്കളെ കണ്ടു. അവരെന്തൊക്കെയോ പണിയാനൊക്കെ തുടങ്ങിയായിരുന്നു. എന്തായിരുന്നു അത്? ആ, ഒരു ഗോപുരം. എവിടെയാ ഗോപുരം പണിതത്? ആ, ബാബേലില്, ബാബേൽ ഗോപുരം. അതൊക്കെ നിങ്ങൾ കണ്ടു. ടെക്സ്റ്റ് ബുക്കൊക്കെ പല തവണ മക്കൾ വായിച്ചോ? അതിലെ ഒത്തിരി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. വളരെ എളുപ്പമുള്ള പ്രവർത്തനമൊക്കെയായിരുന്നു. നിങ്ങളതൊക്കെ നന്നായി ചെയ്തു അല്ലേ? അധ്യാപകർക്ക് അയച്ചു കൊടുത്തില്ലേ? അതിലെ അവസാനത്തെ ഒരു പ്രവർത്തനം ക്രമത്തിൽ എഴുതാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഇതുവരെ പഠിച്ച പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി അതിൽ തന്നിരിക്കുന്നുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് കിട്ടിയോ എല്ലാവർക്കും? അതിൽ ഒന്നാമത്തത് എന്തായിരുന്നു? ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. രണ്ടാമത്തതോ? ആ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. മൂന്നാമത്തത് ആദവും ഹവ്വായും ദൈവത്തെ ധിക്കരിച്ച് പാപം ചെയ്തു. നാലാമത്തതോ? കായൻ ആബേലിനെ കൊന്നു. അപ്പൊ നോക്കി, നമ്മൾ പഠിച്ച പാഠഭാഗം ആസ്പദമാക്കിയിട്ടേ വരുന്നതല്ലേ? പിന്നെ രണ്ടെണ്ണം കൂടിയുണ്ട്. അടുത്തത് ഏതാണ്? ആ, ഭൂമിയിൽ ജലപ്രളയമുണ്ടായി. അവസാനത്തത് ബാബേൽ ഗോപുരം നിർമ്മിക്കുവാൻ തുടങ്ങി. ഇതേ ക്രമത്തിൽ കിട്ടിയവരൊന്ന് കൈ പൊക്കാമോ? ആ, എല്ലാവർക്കും തന്നെ കിട്ടിയല്ലേ? മിടുക്കര് പിള്ളേര്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എത്രാം പാഠമാ?
അഞ്ചാം പാഠം. പുസ്തകത്തിനകത്ത് അഞ്ചാം പാഠത്തിന്റെ പേരെൻ്റെ മക്കൾ കണ്ടായിരുന്നോ? എന്താണ്? രക്ഷയ്ക്ക് വഴിയൊരുക്കുന്ന ദൈവം. എന്താണ്? രക്ഷയ്ക്ക് വഴിയൊരുക്കുന്ന ദൈവം. അപ്പം നമുക്ക് ഈ പാഠം പഠിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കണം. കൈയൊക്കെ കൂപ്പി കണ്ണൊക്കെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞു മക്കളൊന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഓക്കെ, കൈകളൊക്കെ കൂപ്പി വളരെ ഭക്തിപൂർവ്വം ഒന്ന് നിന്നേ. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ ഒരാഴ്ചക്കാലം ഞങ്ങൾക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ അങ്ങ് നൽകി. ഒത്തിരി അനുഗ്രഹപ്രദമായ ജീവിതമാക്കി ഞങ്ങളുടെ ജീവിതത്തെ മാറ്റണമേ. ഇന്ന് ഈ പഠിക്കുന്ന സമയവും പഠിക്കുന്ന കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് ഒത്തിരി അനുഗ്രഹപ്രദമാക്കാൻ അങ്ങ് കനിയണമേ. ഓക്കെ, എല്ലാവരും ഇരുന്നോ. അപ്പം രക്ഷയ്ക്ക് വഴിയൊരുക്കുന്ന ദൈവം. കുഞ്ഞുങ്ങൾക്ക് കഥ കേൾക്കാനൊക്കെ ഒത്തിരി ഇഷ്ടമാണെന്ന് ടീച്ചറിനറിയാം. ടീച്ചർ ഒരു കഥ പറയാം. കഥയുടെ അവസാനം ആ കഥയുടെ ഗുണപാഠം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. നിങ്ങൾ സ്കൂളിലൊക്കെ കഥ പറഞ്ഞു കഴിയുമ്പോൾ അവസാനം ഗുണപാഠം പറയാറില്ലേ? അതിനൊരു സന്ദേശമുണ്ടാവില്ലേ? അപ്പൊ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഒരു വീട്ടില് ഒരു പപ്പയും അമ്മയും മകനുമുണ്ടായിരുന്നു. ഒറ്റ മകനായിരുന്നു അവർക്ക്. ആ മകൻ വളർന്ന് വലുതാവുകയാ. അപ്പം ഒറ്റ മകനായതുകൊണ്ട് നല്ല സ്നേഹമായിരിക്കും അല്ലേ? ആ പൊന്നോമനയായിട്ട് അവനെ വളർത്തുകയാ. അവന് വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുക്കും. വളരെ സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു. അവൻ അങ്ങനെ വളർന്നു വലുതായി കോളേജിലെത്തുകയാണ്. കോളേജിലെത്തുമ്പോൾ അവൻ നല്ല കൂട്ടുകാരോടും കൂട്ടുകൂടി, ചീത്ത കൂട്ടുകാരോടൊക്കെ കൂട്ടുകൂടി. അവൻ അവസാനം ചീത്ത കൂട്ടുകെട്ട് മാത്രമായി. പപ്പ അവന് വേണ്ടതെല്ലാം ചെറുപ്പത്തിൽ നൽകുമായിരുന്നു. കോളേജിലെത്തിക്കഴിഞ്ഞപ്പോഴും ആദ്യമൊക്കെ പപ്പയോട് വന്ന് പൈസ വാങ്ങിച്ചു. പിന്നെ എന്ത് ചെയ്തു? പപ്പ അത് കൊടുക്കുന്നില്ല. അവൻ പപ്പ അറിയാതെ പപ്പയുടെ ബാഗിൽ നിന്ന് പൈസ എടുക്കുവാൻ തുടങ്ങി. അങ്ങനെ അവൻ കൂട്ടുകാരോട് കൂടി കള്ളു കുടിക്കാനും ചീത്ത സിനിമകളൊക്കെ കാണുവാൻ തുടങ്ങി. പപ്പ അത് പതിയെ മനസ്സിലാക്കി. പപ്പ നോക്കാൻ നേരത്ത് തൻ്റെ പൊന്നോമന മകൻ തെറ്റായ കൂട്ടുകെട്ടിൽപ്പെട്ട് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാ. ഒരു ദിവസം രാത്രിക്ക് കയറി വന്ന മകനോട് അപ്പൻ പറഞ്ഞു, ഇങ്ങനെ തെറ്റ് ചെയ്ത് എൻ്റെ ഈ വീട്ടിൽ താമസിക്കുവാൻ ഞാൻ അനുവദിക്കില്ല. അത് കേൾക്കേണ്ട താമസം ആ മകൻ ആ വീട് വിട്ട് ഇറങ്ങുകയാ. നോക്കിക്കേ, അമ്മ അകത്തിരുന്ന് കരയുകയാ. അമ്മ ഒത്തിരി പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ പോകരുതേ പോകരുതേ എന്ന്. പക്ഷേ അവനത് കേട്ടില്ല. അവൻ അപ്പനെയും അമ്മയും ധിക്കരിച്ച് പുറത്തേക്ക് പോവുകയാ.
പുറത്തു പോയി കുറേ കാലം അവൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പത്തും കൊണ്ടൊക്കെ ഒത്തിരി സന്തോഷത്തോടെ ജീവിച്ചു. പിന്നെ പിന്നെ അവൻ്റെ കയ്യിൽ പണമില്ലാതെയായി. അതിൻ്റെ ഇടയ്ക്ക് അവനൊരു വിവാഹം കഴിച്ചു, ഒരു ആൺകുട്ടിയും ഉണ്ടായി. പണമില്ലാതായ അവസ്ഥയിൽ അവൻ മോഷണം തുടങ്ങുകയാ. പല വലിയ വലിയ വീടുകളിലൊക്കെ കയറി മോഷ്ടിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം ഒരു വീട്ടിൽ കയറിയപ്പോൾ അവിടുത്തെ യജമാനൻ ഇദ്ദേഹത്തെ കണ്ടു. യജമാനനിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഇവൻ ഒരു ഇരുമ്പ് കമ്പിയെടുത്ത് അയാൾക്കിട്ട് അടിച്ചു. അയാൾ മരിക്കുകയാ. പിന്നെ പോലീസായി, കേസായി, കോടതിയായി. നമ്മുടെ മകൻ ജയിലിൽ വാസം തുടങ്ങി. കുറേ കാലം കഴിഞ്ഞ് അപ്പൻ ഇതറിയുകയാ, എൻ്റെ മകൻ ജയിലിലായെന്ന്. അപ്പൻ്റെ ഹൃദയം തേങ്ങി. പൊന്നുപോലെ വളർത്തിവിട്ട മകൻ തെറ്റായ ജീവിതം നടത്തി തെറ്റ് ചെയ്ത് ജയിൽവാസം അനുഭവിക്കുകയാ. അപ്പൻ തപ്പിത്തടഞ്ഞ് ആ നാട് കണ്ടെത്തി ആ ജയിലിലേക്ക് എത്തുകയാ. ജയിലില് അപ്പൻ ആ മോനെ കണ്ട് ഹൃദയം വിങ്ങിപ്പൊട്ടുകയാ. പൊന്നുപോലെ വളർത്തിയ മകന്റെ അവസ്ഥ കണ്ട് അപ്പൻ ആ മകനോട് പറയുകയാ, നീ ഒത്തിരി തെറ്റുകൾ ചെയ്തു, പക്ഷേ നീ ഇപ്പോൾ ആ തെറ്റിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നു. ഈ ശിക്ഷാകാലം കഴിയുമ്പോൾ നിനക്ക് എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരാം. നിന്റെ ഭാര്യയും കുട്ടിയും ഇപ്പോൾ ഞങ്ങൾ കൂട്ടിയിരിക്കുകയാണ്. നീ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട. നീ ജയിൽവാസം കഴിയുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണം. നമുക്ക് പഴയ പോലെ സന്തോഷമായി ജീവിക്കണം. മക്കൾ കഥ കേട്ടോ? എന്തൊക്കെയാ നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കിയത്? എന്നോടൊന്ന് പറയാമോ? ആ, നല്ല സ്നേഹമുള്ള അപ്പച്ചനല്ലേ? മകനെ നല്ലപോലെ വളർത്തി. പക്ഷേ മകൻ വഴിതെറ്റിപ്പോവുകയാ. കോളേജിലെത്തിക്കഴിഞ്ഞപ്പോൾ അവൻ തെറ്റുകൾ ചെയ്യാൻ തുടങ്ങി. അവൻ തെറ്റ് ചെയ്തു, ജയിൽവാസം അനുഭവിച്ചു. പക്ഷേ ആ സ്നേഹമുള്ള അപ്പച്ചൻ അവനെ വെറുത്തോ? ഒരിക്കലും വെറുത്തില്ലല്ലേ? അവനെ വീണ്ടും തിരികെ വിളിക്കുകയാ. സ്നേഹത്തോടുകൂടി വീട്ടിലേക്ക് തിരികെ വിളിക്കുകയാ. നോക്കിക്കേ, എത്ര സ്നേഹമുള്ള അപ്പച്ചനാ അത്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്നേഹപിതാവായ ദൈവം. സ്നേഹിക്കാൻ മാത്രമേ ആ പിതാവിന് അറിയത്തുള്ളൂ. നമ്മൾ ഇതുവരെ പഠിച്ചതിനകത്ത് ഒത്തിരി പേര് തെറ്റ് ചെയ്യുന്നത്, പാപം ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ? ആരൊക്കെയാണോ ഒന്ന് പറയാമോ? ആ, ആദവും ഹൗവായും, കായേൻ, പിന്നെ ആരാണ്? ആ, നോഹയുടെ മക്കള്. ഇവരൊക്കെ തെറ്റ് ചെയ്തു അല്ലേ? പക്ഷേ ദൈവം അവരുടെ തെറ്റിനെ ശിക്ഷിച്ചു, അവരെ ശാസിച്ചു. അവരെ ഉപേക്ഷിക്കാൻ ദൈവം തയ്യാറായില്ല. അവരെ വീണ്ടും വീണ്ടും ദൈവം സ്നേഹിക്കുകയാണ്. പാപികളെ സ്നേഹിക്കുന്ന കരുണാമയനായ ദൈവമാണ് നമ്മുടെ ദൈവം. അതിനുവേണ്ടി ദൈവം പല രക്ഷാകര വഴികളും ഒരുക്കുകയാണ്. നമ്മൾ ഈ പാഠത്തിൽ കാണാൻ പോകുന്നത് ആ രക്ഷാകര വഴികളെക്കുറിച്ചാണ്.
അതിനുവേണ്ടി ദൈവം ആദ്യമായി പ്രത്യേകമായി ഒരാളെ വിളിക്കുകയാണ്. ആരെയാണെന്നറിയാമോ? നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അബ്രാഹം. അബ്രാഹം എന്നൊരാളെ ദൈവം പ്രത്യേകമായി വിളിക്കുകയാണ്. അബ്രാഹത്തിന്റെ ഭാര്യയാണ് സാറ. അവര് സന്തോഷത്തോടുകൂടി ദൈവം പറഞ്ഞ അനുസരിച്ച് ഹാരാനിൽ താമസിച്ചു വരികയാണ്. എവിടെയാണ് അബ്രാഹവും സാറായും താമസിച്ചു വന്നിരുന്നത്? ഹാരാൻ എന്ന ദേശത്ത് താമസിച്ചു വരികയാണ്. ഒരു ദിവസം ദൈവം അബ്രാഹത്തോട് അരുളി ചെയ്യുകയാണ് കുറേ കാര്യങ്ങൾ. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് അറിയണമല്ലേ? അപ്പൊ മക്കളുടെ മുൻപിൽ bible ഇരിപ്പില്ലേ? ഇപ്പൊ ടീച്ചർ bible എടുത്ത് വായിക്കുമ്പോൾ നിങ്ങളും ആ കൂടെ bible എടുത്ത് വായിക്കണം കേട്ടോ. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ എല്ലാവർക്കും ഒന്ന് എടുക്കാമോ? കർത്താവ് അബ്രാഹമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും. അങ്ങനെ നീയൊരു അനുഗ്രഹമായി തീരും. എന്താണ് ദൈവം അബ്രാഹത്തോട് പറഞ്ഞത്? നീ നിന്റെ വീട്ടുകാരെയും ദേശത്തെയും ഒക്കെ വിട്ടിട്ട് ഞാൻ കാണിച്ചു തരുന്ന ഒരു ദേശത്തേക്ക് പോവുക. അവിടെ ആ ദേശം നിനക്ക് നിന്റെ സന്തതികൾക്കുമായിരിക്കും, നിന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ നൽകുമെന്നാ പറയുന്നത്. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ നാമം ഞാൻ മഹത്തരമാക്കും. പിന്നെ അതിൻ്റെ കൂടെ പറയുന്നുണ്ട് തുടർന്നുള്ള ഭാഗത്തിൽ, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ദൈവം അബ്രാഹത്തോട് അരുളി ചെയ്യുകയാണ്. ദൈവം പറയുന്നത് മാത്രം കേൾക്കുന്ന അബ്രാഹം ഇത് കൃത്യമായി അനുസരിക്കുകയാണ്. അബ്രാഹം സാറായെയും കൂട്ടി കൂടെ ഒരാളെ കൂടി ഇവർ കൂട്ടുകയാ. ആരാന്നറിയാമോ? ഇവരുടെ സഹോദരപുത്രനായ ലോത്ത്. സഹോദരപുത്രനായ ലോത്തിനെയും കൂട്ടി ഇവർ കാനാൻ ദേശത്തേക്ക് പോവുകയാണ്. എവിടേക്കാണ് പോകുന്നത്? കാനാൻ ദേശം. നല്ല തേനും പാലും ഒഴുകുന്ന നാട്, നല്ല സമൃദ്ധിയുടെ നാട്. ദൈവം കാണിച്ചു തന്ന ആ നാട്ടിലേക്ക് അവർ എത്തിച്ചേർന്നു. അവരവിടെ സന്തോഷമായി ജീവിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ അബ്രാഹമിനും സാറായിക്കും മക്കളുണ്ടായിരുന്നില്ല. അവർക്ക് പിന്നീട് മക്കളുണ്ടായോ? ഈ അബ്രാഹം ഹാരാൻ ദേശത്ത് നിന്ന് വരുമ്പോൾ അബ്രാഹമിന്റെ വയസ്സ് എത്രയായിരുന്നെന്നറിയാമോ? 75 വയസ്സ്. നോക്കിക്കേ, വലിയ പ്രായമുള്ളൊരു ചാച്ചൻ. അവർക്ക് മക്കളില്ല. പിന്നീടുള്ള ജീവിതത്തിൽ അവർക്ക് മക്കളുണ്ടായോ? അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഒത്തിരി താല്പര്യമില്ലേ? ഇനി വരുന്ന ഈ വീഡിയോ ഭാഗം കൃത്യമായി ഒന്ന് ശ്രദ്ധിക്കണം. അതിലാരൊക്കെയാണ് വരുന്നത്, അവരെന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ മക്കളെ ശ്രദ്ധിക്കണം കേട്ടോ.
Years passed quickly, and before long, Abraham was 99 years old. The Lord appeared to Abraham again, like so many times before.
I am Almighty God. I have promised that you will be father of many nations. From now on, you will be called Abraham, and your wife Sarai will be called Sarah. I will bless her with a son.
<laughs> You're going to give us a child? That's impossible. I am 100 years old and my wife Sarah is 90 years old. Is it possible?
Sarah, your wife, will have a son, and you will call him Isaac. I will make an agreement with him, and I will bless him with a lot of land. As for your other son, Ishmael, I will bless him too, and from him will come 12 great princes. But my agreement will be with Isaac.
Abraham was sitting at the door of his tent a few days later. It was in the middle of the day and the sun was very hot. He looked up and noticed that three men were standing next to him, and he knew they were messengers of the Lord.
Please come in. I will get you some bread and food to eat.
Where is your wife Sarah?
She is inside our tent.
Next year I will visit you the same time. Then Sarah will give birth to a boy.
Sarah was inside, heard what they had said, and she started to laugh.
<laughs> I am too old. How can I give birth to a child?
Why do you laugh, Sarah? You think God did it without knowing? As per the Lord, Sarah will give birth. We will take leave.
Thank you.
Months rolled by, and Sarah had a son.
Sarai, we will name him Isaac. What do you say?
It's a miracle. Lord is great. At this age, we have got a child.
Let us pray and say thanks to our Lord.
I laughed at God so that everyone laughed along with me. Nobody would have expected that I will give birth to your child. It is one of the most amazing miracles God ever did.
If God promises something, definitely He will do it. Nothing is too hard for the Lord.
വീഡിയോയിൽ നിങ്ങൾ എന്തൊക്കെയാ കണ്ടത്? ഒരു ദിവസം ദൈവം അബ്രാഹത്തെയും സാറായെയും സന്ദർശിക്കുകയാണ്. അപ്പോഴെന്താ പറഞ്ഞത്? അടുത്ത വർഷം ഇതേ സമയത്ത് ഞാൻ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കൊരു മകൻ ജനിക്കും. നോക്കിക്കേ, ഇത്രയും പ്രായമുള്ള മനുഷ്യരാ. ഇത് കേട്ടപ്പം സാറായിക്ക് ഉള്ളിൽ ചിരിയൊക്കെ വന്നു. പക്ഷേ ദൈവം പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. അബ്രാഹം അത് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിക്കുകയാണ്. അങ്ങനെ ദൈവം പറഞ്ഞ സമയത്ത് അബ്രാഹത്തിനും സാറായിക്കും ഒരു മകനുണ്ടാകുകയാ. ആ മകൻ അവരെന്താ പേരിട്ടതെന്നറിയാമോ? ഇസഹാക്ക്. എന്താണ് അബ്രാഹത്തിന്റെ മകന്റെ പേരെന്താണ്? ഇസഹാക്ക്. ഇസഹാക്ക് വളർന്നു വലുതായി. ഇസഹാക്ക് റെബേക്ക എന്നൊരു സ്ത്രീയെ വിവാഹം ചെയ്തു. അവർക്ക് 2 മക്കളുണ്ടായി. എത്ര മക്കളുണ്ടായി ഇസഹാക്കിന്? 2 മക്കള്, ഏസാവും യാക്കോബും. അതിലെ യാക്കോബിന് എത്ര മക്കളുണ്ടായെന്നറിയാമോ? ആ യാക്കോബിന് 12 മക്കളുണ്ടായി. ആ 12 മക്കള് ഓരോ ഗോത്രങ്ങളായി തിരിഞ്ഞു. എന്താ ഈ ഗോത്രം എന്ന് പറഞ്ഞാൽ? ഓരോ കൂട്ടം കൂട്ടമായി ഓരോ വർഗമായി തിരിയുകയാണ്. ഈ 12 മക്കളിലൂടെയാണ് അബ്രാഹത്തിന്റെ സന്തതി പരമ്പരകൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കിക്കേ, ആദ്യമേ അബ്രാഹം, അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകൻ യാക്കോബ്, യാക്കോബിന്റെ 12 മക്കള്. ഈ യാക്കോബിന്റെ മക്കളെയും അവരുടെ സന്തതി പരമ്പരകളെയുമാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇസ്രായേൽ. കേട്ടിട്ടുണ്ടോ കുഞ്ഞുമക്കളെ? ഇസ്രായേൽ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലേ? എവിടെയാ കേട്ടിട്ടുള്ളത്? പല ഭക്തിഗാനങ്ങളിലൊക്കെ നിങ്ങൾ ഇസ്രായേൽ എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു പാട്ടുണ്ടല്ലോ, നിങ്ങൾക്കറിയാമോ ആ പാട്ട്? ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹ ദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. ആ പാട്ട് എല്ലാവരും കേട്ടിട്ടുണ്ടോ? ഒത്തിരി ഇഷ്ടമാ അല്ലേ? നിങ്ങൾ പല സമയത്തായിട്ട് കേട്ട പാട്ടുകളാ അല്ലേ? ആ പാട്ടിനകത്ത് ഇസ്രായേൽ എന്നൊരു വാക്ക് കേട്ടിട്ടില്ലേ? അപ്പൊ ആരാണ് ഇസ്രായേല്? നമ്മൾ കണ്ടു, ഈ അബ്രാഹത്തിന്റെ മകനായ ഇസഹാക്കിന്റെ മകൻ യാക്കോബിന്റെ സന്തതി പരമ്പര അല്ലേ? ഈ യാക്കോബിന്റെ സന്തതി പരമ്പരയെയാണ് നമ്മൾ ഇസ്രായേൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, നമ്മൾ ഇസ്രായേൽ വരെ എത്തി നിൽക്കുകയാണ്.
പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മൾ ഈ പാഠത്തിൻ്റെ ആദ്യമേ എന്താ കണ്ടത്? പാപം ചെയ്ത പാപത്തിൻ്റെ അടിമത്തത്തിൽപ്പെട്ട മനുഷ്യരെ ദൈവം രക്ഷിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? രക്ഷിക്കാൻ വേണ്ട വഴികൾ ഒരുക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ആ രക്ഷിക്കാനുള്ള വഴികളിൽ ദൈവം ആദ്യം തിരഞ്ഞെടുത്തത് അബ്രാഹത്തെയാണ്. അതിനുശേഷം ഇസ്രായേൽ എന്ന ആ ഒരു ജനസമൂഹത്തിന് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ വളരെ വലിയൊരു സ്ഥാനമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി കാലിത്തൊഴുത്തിൽ പിറന്നതാരാ? ആ ഈശോ അല്ലേ? ലോകരക്ഷകനായ ഈശോ. ആ ഈശോ ഈ ഇസ്രായേൽ വംശത്തിൽ നിന്നാണ് ജനിച്ചു വീഴുന്നത്. കണ്ടോ? അപ്പോൾ ഇസ്രായേൽ എന്ന ജനസമൂഹത്തിന് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലായില്ലേ? ആ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മളെ ഈ പാഠത്തിൻ്റെ ആദ്യ ഭാഗം പഠിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് എന്താ? ദൈവമക്കളായ നമ്മൾ തെറ്റ് ചെയ്താലും ദൈവം ആ തെറ്റിനെ ശിക്ഷിക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മളെ സ്നേഹിച്ച് കാത്തു പരിപാലിക്കുന്ന ദൈവമാണ് അവിടുന്ന്. അവിടുന്ന് നമ്മളെ കാത്തു പരിപാലിക്കുകയാണ്. ആ ദൈവാശ്രയ ബോധത്തിൽ വേണം നമ്മൾ വളരുവാൻ വേണ്ടി. അപ്പൊ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ആ ദൈവാശ്രയ ബോധത്തിൽ വളരാൻ വേണ്ടി ഒത്തിരി മാർഗങ്ങൾ, പാപം ചെയ്താലും വീണ്ടും വീണ്ടും ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാൻ ഒത്തിരി മാർഗങ്ങൾ ദൈവം നമുക്ക് ഒരുക്കുന്നുണ്ട്. പ്രധാനമായും കുഞ്ഞുമക്കള് പ്രാർത്ഥിക്കണം, എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കണം. പിന്നെ bible വായന, ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ bible വായിക്കണം, പഠിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് bible വായിക്കണം. അങ്ങനെ എപ്പോഴും bible വായിക്കുന്ന മക്കളായി തീരണം. പിന്നെ നിങ്ങൾക്ക് christian ധ്യാനമൊക്കെ നടത്താറില്ലേ നിങ്ങളുടെ ഇടവകകളിൽ? അതിലൊക്കെ ആത്മാർത്ഥമായി പങ്കെടുക്കണം. ഒത്തിരി നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ദൈവത്തെക്കുറിച്ച് അവിടെ നിന്ന് അറിയാൻ സാധിക്കും. പിന്നെ അടുത്ത വർഷം നിങ്ങൾ ആദ്യ കുർബാന സ്വീകരിക്കാൻ പോവുകയാണല്ലേ? അപ്പോൾ ആദ്യ കുർബാന സ്വീകരിക്കാൻ പോകുന്നവർ പാപം ചെയ്യാൻ പാടില്ല. ദൈവവുമായിട്ട് കൂടുതൽ കൂടുതൽ അടുക്കണം. അതിനുവേണ്ടി ആദ്യ കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മൾ കുമ്പസാരിക്കണം. കുമ്പസാരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ തെറ്റുകൾ ദൈവം പുറത്ത് ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കും. എപ്പോഴും നമ്മൾ നല്ലപോലെ പ്രാർത്ഥിക്കുന്ന മക്കളായിട്ട് മാറണം. അതാണ് ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം. ദൈവത്തോടടുക്കാൻ വേണ്ടി കുഞ്ഞുമക്കൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഒന്ന് കൈവിരിച്ച് നിന്ന് പ്രാർത്ഥിക്കാമോ? കൈവിരിച്ച് കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങൾ ഒത്തിരി ഒത്തിരി തെറ്റുകൾ അറിയാതെ ചെയ്തു പോയിട്ടുണ്ട്. എങ്കിലും അങ്ങ് ഞങ്ങളെ വീണ്ടും വീണ്ടും സ്നേഹിക്കുകയാണ്, കാത്തു പരിപാലിക്കുകയാണ്. പാപികളെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്ന പൊന്നു തമ്പുരാനെ, നന്മ ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഓക്കെ മക്കളെ, അപ്പോൾ നമ്മൾ ഈ പാഠത്തിൽ ആദ്യമേ ആരാ കണ്ടത്? ദൈവം അബ്രാഹത്തെ വിളിക്കുന്നു അല്ലേ? ആദ്യമേ അബ്രാഹം താമസിച്ച സ്ഥലം ഏതായിരുന്നു? ഹാരാൻ. അവിടെ നിന്നും എവിടേക്ക് പോകാനാണ് ദൈവം അരുളി ചെയ്തത്? കാനാൻ ദേശത്തേക്ക്. കാനാൻ ദേശത്ത് വെച്ച് അബ്രാഹത്തിനും സാറായിക്കും ഒരു മകൻ പിറക്കുന്നു. എന്തായിരുന്നു ആ മകന്റെ പേര്? ഇസഹാക്ക്. ഇസഹാക്കിന് ഏസാവും യാക്കോബും എന്ന രണ്ട് മക്കളുണ്ടാകുന്നു. അതിലെ യാക്കോബിന് 12 മക്കളുണ്ടാകുന്നു. അപ്പോൾ ഇസ്രായേൽ എന്നൊരു വാക്ക് നമ്മൾ പഠിച്ചല്ലേ? ദൈവത്തിന്റെ സ്വന്തം ജനമാണ് ഇസ്രായേൽ. ആ ഇസ്രായേൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാ? യാക്കോബിന്റെ സന്തതി പരമ്പരയെയാണ് ഇസ്രായേൽ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങളുടെ പുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം 1 മുതൽ 12-ാം അധ്യായം 1 മുതൽ 9 വരെ വായിക്കാൻ പറയുന്നുണ്ട്. അപ്പം bible എടുത്ത് കൃത്യമായി അത് വായിക്കണം. വായിച്ചിട്ട് അതിൻ്റെ ഭാഗം മുഴുവൻ അവിടെ പറയുന്നുണ്ട്, തുടർച്ചയായ ഭാഗത്തുമുണ്ട്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വചനം ടെക്സ്റ്റ് ബുക്കിൽ എഴുതണം. പിന്നെ ഒരു കടങ്കഥയാണ് പറയുന്നത്. ആ കടങ്കഥ ഇങ്ങനെയാണ് പറയുന്നത്: അച്ഛനിലുണ്ട് കൊച്ചനിലില്ല, ബ്രാക്കറ്റിലുണ്ട് ലോക്കറ്റിലില്ല, ഹംസത്തിലുണ്ട് സിംഹത്തിലില്ല. എന്തായിരിക്കും? നമ്മൾ ഒന്നാം പാഠത്തിലൊരു കടങ്കഥയുടെ ഉത്തരം കണ്ടുപിടിച്ചായിരുന്നു. അതേ രീതിയിൽ തന്നെ ഈ ഉത്തരവും നമുക്ക് കണ്ടുപിടിക്കാം. അതിനൊരു ക്ലൂ ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. ഉത്തരം കണ്ടുപിടിച്ചെഴുതുമല്ലോ. ഓക്കെ മക്കളെ, അപ്പൊ നമ്മൾ ഇന്ന് ഈ പഠിച്ച പാഠഭാഗത്ത് നമുക്ക് കിട്ടിയ ബോധ്യങ്ങൾ എന്തൊക്കെയാ? ദൈവമക്കളായ നമ്മൾ തെറ്റ് ചെയ്താലും നമ്മളെ വീണ്ടും വീണ്ടും കാത്തു പരിപാലിക്കുന്നവനാണ് ദൈവം. ആ ദൈവാശ്രയ ബോധത്തിൽ വേണം നമ്മൾ വളരുവാൻ വേണ്ടി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്? കാത്തിരിക്കുവാനൊരു മനസ്സുണ്ടാകണം. അബ്രാഹം എത്ര വർഷം കാത്തിരുന്നതിന് ശേഷമാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തോട് പറയണം, ദൈവമേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കണമേ എന്ന്. അപ്പൊ കുഞ്ഞുമക്കളെ, അപ്പോൾ അബ്രാഹത്തോട് പറഞ്ഞ ഒരു വചനം, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമാക്കും, അങ്ങനെ നീയൊരു അനുഗ്രഹമായി തീരും. ഉൽപ്പത്തി 12:2. ആ വാക്യം തന്നെ നമുക്കിന്ന് പഠിക്കാനുള്ളത്. ഒന്ന് പറയാമോ? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീയൊരു അനുഗ്രഹമായി തീരും. അപ്പൊ കുഞ്ഞുമക്കളെ, നമ്മളും ദൈവാശ്രയ ബോധത്തിൽ വളർന്നാൽ, പാപം ചെയ്യാതെ പാപം ചെയ്തു പോയാൽ കൂടി ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ദൈവം നമ്മെ കാത്തു പരിപാലിക്കും. അപ്പോൾ നമ്മൾ അനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളായിട്ട് വളരണം. അപ്പം ദൈവം നമ്മളെ നോക്കി അരുളി ചെയ്യും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീയൊരു അനുഗ്രഹമായി തീരുമെന്ന് നമ്മളെ നോക്കി ദൈവം പറയും. അപ്പൊ കുഞ്ഞു മക്കള് വീട്ടിലായിക്കോട്ടെ, സ്കൂളിലായിക്കോട്ടെ, നിങ്ങളുടെ ക്ലാസ്സുകളിലായിക്കൊള്ളട്ടെ, എവിടെയും ഒരു അനുഗ്രഹമുള്ള കുഞ്ഞായിട്ട് മാറണം. നിങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹം പകർന്നു കൊടുക്കുന്ന കുഞ്ഞുങ്ങളായി മാറണം. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.